ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി കിടിലൻ കേരമീൻ കറി കേട്ടോ. അത് നല്ല തേങ്ങയൊക്കെ അരച്ച് നല്ല കിടിലൻ കേരമീൻ കറി. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന 1/2 കിലോ കേരയും ഒരു വലിയ തേങ്ങയുടെ പകുതി അരച്ചെടുത്തതും 1.5 ടേബിൾ സ്പൂൺ വീതം മുളക് പൊടിയും ഫിഷ് മസാല, ഒരു സവാള അരിഞ്ഞത്, 5 പച്ചമുളക്, ഒരു ഇഞ്ചിയുടെ ചെറിയ പീസാക്കിയത്, ഒരു ഇടത്തര ഇഞ്ചി പീസ്, കുറച്ച് കറിവേപ്പില, ഉലുവ, 3-4 കുടംപുളി. ഇതിൽ നമ്മൾ മല്ലിപ്പൊടിയും വെളുത്തുള്ളിയും ചേർക്കുന്നില്ല കേട്ടോ. നല്ല അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളതിനായിട്ടൊരു ചട്ടി എടുത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചട്ടി നന്നായിട്ട് ചൂടാകുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു പിടുത്ത ഉലുവയും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തു ചെറുതായിട്ട്. ഒരുപാട് കരിയണ്ട ഉലുവ. ഉലുവ ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം തീയെ. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കി ഐറ്റംസ്, പൊടി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. വെളുത്തുള്ളിയല്ല, സോറി, ഇഞ്ചിയും പച്ചമുളകും സവാള ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി. അതിനുശേഷം പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ വീതം ഫിഷ് മസാലയും മുളക് പൊടിയും. അത് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഒരുപാട് ഇളക്കി ജസ്റ്റ് അതിൻ്റെ ഇത് നോക്കണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന് കറി സെറ്റാക്കാവുന്നേ ഉള്ളൂ കേട്ടോ ഇത്. ആ മീൻ വേകുന്ന താമസം മാത്രമേ നമുക്കിതിൽ ഉള്ളൂ. മീൻ വേവാനായിട്ടൊരു 15 മിനിറ്റോളം എടുക്കും. ഓക്കെ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, നമുക്ക് തേങ്ങയുടെ അരപ്പൊക്കെ ചേർക്കുമ്പം നല്ല കുറുകി വരും. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഗ്രേവി പോലെ വേണമെങ്കിൽ ആവശ്യത്തിന് ചേർക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കുടംപുളി ഒരു 3-4 പീസ് ഇട്ട് കൊടുത്തു. ഉപ്പ് നമ്മൾ ഈ ഫിഷ് ഇടുന്നതിന് തന്നെ മുമ്പ് ഇടുകയായിരിക്കും ഏറ്റവും ബെറ്റർ. തിളച്ച് കയറുമ്പോൾ ഉപ്പെല്ലാം പിടിച്ചോളും. പിന്നെ മീനും കൂടി അതിലേക്ക് ചെല്ലുമ്പം കറക്റ്റ് സെറ്റാണ്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക, അതിന് പ്രത്യേക അളവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കറി ഉണ്ടാക്കുന്നത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ ചാനലിൻ്റെ ഇതുവരെയുള്ള ഇതിൽ സപ്പോർട്ടുമാണ് മുന്നോട്ട് പോകാനുള്ളതും. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു തരണം. നമ്മൾ കണ്ടോ നന്നായിട്ടങ്ങ് തിളച്ച് വന്നു വെള്ളം. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോ പീസ് ഫിഷിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം.
ഫിഷ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. അങ്ങനെ ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്താ സിമ്പിൾ കറിയല്ലേ, ആർക്കും ഉണ്ടാക്കാം. ഒരിക്കൽ പോലും കറി ഉണ്ടാക്കാത്തവർക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും. സിമ്പിളാണ്, സെറ്റല്ലേ. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, മീനെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിങ്ങനെ നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. അരച്ച അരപ്പിട്ട് കൊടുക്കാം. അരപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറി ഒരു ജസ്റ്റ് ഒന്ന് ആ അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. നമുക്ക് ഓഫ് ചെയ്ത് നമുക്കിതിലേക്ക് പിന്നെ ഇച്ചിരി വറ്റൽമുളകും അതുപോലെ കറിവേപ്പിലയും കൂടി മൂപ്പിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടി നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ കറി അതിലേക്ക് ആ തേങ്ങയുടെ അരപ്പെല്ലാം ഒന്ന് മിക്സായി റെഡി ആയിക്കോളും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 3-4 വറ്റൽമുളകും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി മൂപ്പിക്കുമ്പോൾ വേണമെങ്കിൽ ഒരു കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടാൽ ഇച്ചിരി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അത് ഓപ്ഷണലാണ്. സിമ്പിളായിട്ട് സെറ്റാക്കി ഒന്ന് മൂപ്പിച്ചെടുത്ത് നമുക്ക് നമ്മുടെ ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ തേങ്ങയുടെ അരപ്പെല്ലാം അതിലേക്ക് നല്ല അടിപൊളിയായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും. കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. സിമ്പിളല്ലേ? ഏയ് കറി റെഡിയായി. അത് നല്ല ചെറിയൊരു തിളയൊക്കെ വന്നു. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും നല്ലതാണ്. അതിലേക്കൊന്ന് സെറ്റായിക്കോളും. അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ മീനെല്ലാം നല്ല വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ അഭിപ്രായങ്ങളും എഴുതണേ. Okay, bye bye.